അപ്പോൾ Bhramayugam നാളെ റിലീസിനെത്തുകയാണ്. ഈ സിനിമ നിങ്ങൾക്കറിയാം, മറ്റ് സിനിമകളിൽ നിന്ന് കുറച്ചുകൂടി വെറൈറ്റി ആയിട്ട് നിൽക്കുന്ന ഒരു സിനിമയാണ്. അത്തരം സിനിമകൾ കുറച്ച് നാളുകളായിട്ട് നമ്മുടെ മലയാളത്തിൽ സംഭവിക്കാറുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ നൻപകൽ നേരത്ത് മയക്കം, റൊഷാക്ക്, പിന്നെ അറ്റൻഷൻ പ്ലീസ് എന്ന് പറഞ്ഞ സിനിമ ഉണ്ട്. പിന്നെ കഴിഞ്ഞ മാസം ഇറങ്ങിയ മലൈക്കോട്ടെ വാലിബൻ, പിന്നെ മഹാവീര്യർ. അപ്പോൾ ഇത്തരം ഇത് ഇതൊക്കെ ഒരു സ്ഥിരം പാറ്റേൺ ആയിട്ടുള്ള സിനിമകളല്ല. കുറച്ചും കൂടി സിനിമയുടെ ഒരു പണ്ട് കാലം മുതലൊരു സിനിമ ഒരു പാറ്റേൺ ഉണ്ടല്ലോ, കഥാപരമായിട്ടും ടെക്നിക്കലായിട്ടും ഒരു പാറ്റേൺ. അപ്പോൾ അതിൽ നിന്നൊക്കെ വേറിട്ട് നിൽക്കുന്ന ഒരു സിനിമയായിട്ടാണ് ഇതൊക്കെ എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പം അങ്ങനെയുള്ള സിനിമകൾ വരുമ്പോൾ ഇത് അത് റിലീസിന് മുമ്പേ തന്നെ ജനങ്ങളിലേക്ക് എത്തുമ്പോൾ അത്തരത്തിലുള്ള ഒരു സിനിമയായിട്ട് തന്നെ ജനങ്ങൾക്ക് തോന്നണം, ആ ഈ സിനിമ ഇങ്ങനെയാണ് എന്ന രീതിയിൽ ഇതിൻ്റെ പ്രൊമോഷൻ വർക്കൊക്കെ അങ്ങനെ ഒരു ഇത് കൊടുക്കണമെന്ന് എനിക്ക് തോന്നാറുണ്ട്. അങ്ങനെ കൊടുത്തുകൊണ്ട് സിനിമ വിജയിക്കുമെന്നല്ല പറയണത്, പക്ഷേ ഒരു പ്രതീക്ഷയുടെ ഒരു അളവ് അവരിൽ ജനങ്ങളിൽ പ്രേക്ഷകർക്ക് ഒരു കുറയ്ക്കപ്പെടും. അതായത് ഇത് ഇങ്ങനെ ഒരു സിനിമയാണെന്നുള്ള രീതിയിൽ അവർ പോയി കണ്ടോളും. വിജയം പരാജയങ്ങളൊക്കെ ഒന്നും പറയാൻ പറ്റില്ല. അതിപ്പോൾ വെറൈറ്റി ആയിട്ടുള്ള കുറേ സിനിമകൾ ഇറങ്ങിയിട്ടുണ്ട്, അത് വിജയിച്ചതും പരാജയപ്പെട്ടതുമായിട്ടുണ്ട് അത് ഉള്ളതാണ്. അപ്പോൾ ഇങ്ങനെ നമ്മ പ്രൊമോഷനിലും നമ്മ ഇത് അവതരിപ്പിക്കുന്ന രീതിയിലും ഈ റിലീസിന് മുമ്പ് ജനങ്ങളിലേക്ക് അവതരിപ്പിക്കുന്ന രീതിയിലുള്ളൊരു ഇതിങ്ങനെയാണെന്നുള്ളൊരു സംഭവം അവർക്ക് കൊടുക്കണം. അല്ലെങ്കിൽ ഇപ്പം മലൈക്കോട്ടെ വാലിബൻ സംഭവിച്ചത് അതാണ്. ഒരു ഒരു ചെറിയ ശതമാനമെങ്കിലും ആ ഒരു പ്രൊമോഷൻ ആംഗിളിൽ പ്രേക്ഷകർ അമിതമായിട്ട് പ്രതീക്ഷിച്ച് പോയി. പക്ഷേ സിനിമ അത്യാവശ്യം നല്ല അഭിപ്രായം, ഒരു സമ്മിശ്ര അഭിപ്രായത്തിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. സിനിമ അത്ര ഒരു ഒരു വൻ പരാജയമൊന്നും ആയിട്ടില്ല സിനിമ. അപ്പോൾ അത് ഈ ലാലേട്ടൻ്റെ സിനിമകൾ പിന്നെ അറിയാം, ഒരു ഹൈപ്പ് കൊടുത്തില്ലെങ്കിലും തന്നെ ഒരു ഹൈപ്പ് ക്രിയേറ്റ് ആവുന്നൊരു ഒരു സ്റ്റാറാണ് പുള്ളി. അപ്പോൾ അത് മുന്നേ വന്ന് പറയണമായിരുന്നു എനിക്ക് തോന്നിയിട്ടുണ്ട് ഇതിൻ്റെ അണിയറ പ്രവർത്തകർ. ഇത് ഇങ്ങനെ ഒരു സിനിമയാണ്, മാസ് അങ്ങ് സ്ലോ ആയി പോകുന്ന ഒരു സിനിമയാണ്, മാസൊന്നുമില്ലാത്ത, അപ്പോൾ ഇത് ഒരു ഡിഫറെൻറ്റ് എക്സ്പെരിമെൻ്റൽ സിനിമയായിട്ട് തന്നെ ഇതൊന്ന് പറഞ്ഞു വെക്കണമായിരുന്നു ഇതിൻ്റെ ഡയറക്ടറാണെങ്കിലും. ഇപ്പോൾ ആളുകൾ ഇപ്പോൾ തിയേറ്റർ കുലുങ്ങുമെന്നൊക്കെ പറഞ്ഞപ്പോൾ ആൾക്കാർ എന്തായാലും പ്രതീക്ഷിക്കുമല്ലോ, ഒന്നും പറയാൻ പറ്റില്ല അതിനൊന്നും. അപ്പോൾ ഈ ഭ്രമയുഗത്തിലേക്ക് വരുമ്പോൾ ഇത് എൻ്റെ പ്രസ് മീറ്റിൽ മമ്മൂക്ക പറഞ്ഞൊരു കാര്യമുണ്ട്, ഇത് ശൂന്യമായൊരു മനസ്സോടെ വന്ന് കണ്ടാൽ മതി, അധികം അമിത പ്രതീക്ഷ വേണ്ടാന്നല്ല പറഞ്ഞത്. ഇത് ഇങ്ങനൊരു സിനിമയാണ്, അതായത് ഇതുവരെ കണ്ടിട്ടില്ലാത്തൊരു പാറ്റേണിൽ പിടിക്കുന്ന ഒരു സിനിമ. അപ്പോൾ സിനിമ ഇറങ്ങിക്കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇതാണ് വിചാരിച്ചത്, നിങ്ങൾ നിങ്ങൾ അതാണ് വിചാരിച്ചതെന്നൊക്കെ പറഞ്ഞ് അങ്ങനെയൊന്നും പറയരുത്, ശൂന്യമായൊരു മനസ്സോടെ വന്ന് കണ്ടാൽ മതി എന്നാണ് പറയുന്നത്. അപ്പോൾ അതേപോലെ എൻ്റെ ഡയറക്ടറാണെങ്കിലും ആ ഒരു രീതിയിൽ തന്നെയാണ് പ്രസ് മീറ്റിലും ഇതിലൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ആ ഒരു രീതിയിൽ തന്നെയായിരിക്കും സിനിമ ആൾക്കാർ കാണാൻ പോകുന്നത്. ചെറുതാ മമ്മൂക്കയുടെ സിനിമകൾ അങ്ങനെയാണ് വരുന്നത്. ചെറിയൊരു വളരെ സൈലൻ്റായിട്ട് വന്ന് ഹിറ്റടിക്കുന്നൊരു പ്രവണതയാണ്. ഇപ്പോൾ കഴിഞ്ഞ വർഷം ഇറങ്ങിയ ഇപ്പോൾ കണ്ണൂർ സ്ക്വാഡായാലും കാതലാണെങ്കിലും നൻപകലാണെങ്കിലും, അപ്പം അങ്ങനൊരു വലിയൊരു ഹൈപ്പൊന്നും ക്രിയേറ്റ് ചെയ്യാണ്ട് പുള്ളി തന്നെ അതിൽ ശ്രദ്ധിക്കേണ്ടതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതിന് മുമ്പുള്ള പ്രൊമോഷനിലാണെങ്കിലും ഇൻ്റർവ്യൂസിലൊക്കെ ആണെങ്കിലും കുറച്ച് അധികം ഒരു പിടുത്തം കൊടുക്കാതെ നിങ്ങളൊന്ന് ടിക്കറ്റ് എടുത്ത് നോക്ക് എന്നൊക്കെ പറയുന്ന ഒരു രീതിയിൽ ജനങ്ങൾക്ക് അമിത പ്രതീക്ഷ കൊടുക്കാതെ എന്ന സിനിമയെക്കുറിച്ച് ഇതാണ് സിനിമ എന്നൊക്കെ പറഞ്ഞ് ഇത്തരത്തിലുള്ള സിനിമയാണെന്ന് ഉള്ള രീതിയിൽ തന്നെ നിന്ന് അങ്ങനെ അങ്ങനെ ഒരു ഭയങ്കര ഒരു അഭിപ്രായം നേടിയെടുക്കാനായിട്ട് മമ്മൂട്ടി സിനിമകൾക്ക് സാധിക്കാറുണ്ട്. അപ്പോൾ അത്തരം കാര്യങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിച്ചു കഴിഞ്ഞാൽ, സിനിമ ഇതാണെന്നുള്ള രീതിയിൽ എത്തിച്ചു കഴിഞ്ഞാൽ കുറച്ചും കൂടി സിനിമക്കത് ഗുണമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇപ്പോൾ മമ്മൂക്ക പറയുന്ന വെച്ച് നോക്കുമ്പോൾ പുള്ളിക്ക് തന്നെ അറിയാം സിനിമ എത്ര ഗംഭീരമായിട്ട് നമ്മൾ എടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞാലും എത്ര കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ തന്നെ ഇത് തിയേറ്ററിൽ ഇറങ്ങിയാലേ മനസ്സിലാവുള്ളൂ എന്തൊക്കെ സംഭവിച്ചാലും. അപ്പോൾ തിയേറ്ററിൽ ഇറങ്ങുന്നതിന് മുമ്പ് നമ്മൾ എന്തെങ്കിലും ഒരു ചെറിയൊരു സാധനം ഒരു തീപ്പൊരി ഇട്ട് കഴിഞ്ഞാൽ പ്രേക്ഷകർ അതിൽ കയറി പിടിച്ചത് വലിയൊരു ഹൈപ്പിലേക്ക് കൊണ്ടുപോകുന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പോൾ അത് അത് ഇത്തരം സിനിമകളിലൊക്കെ ഭയങ്കരമായിട്ട് ബാധിക്കുമെന്ന് എനിക്ക് തോന്നാറുണ്ട്. അപ്പോൾ ഭ്രമയുഗത്തിന് അങ്ങനെയൊന്നും വരാൻ സാധ്യതയില്ലെന്നാണ് ഞാൻ കരുതുന്നത്. അത്തരമൊരു കാര്യങ്ങളാണ് ഇവർ പറഞ്ഞ് വെക്കുന്നത്. പിന്നെ ഇതിൻ്റെ ട്രെയിലറും ഒക്കെ കണ്ടു കഴിയുമ്പോൾ ഒരു നമുക്ക് തന്നെ തോന്നും ഇത് ആ ഒരു മൂഡിലുള്ളൊരു പടമല്ല. പ്രത്യേകിച്ച് ബ്ലാക്ക് ആൻഡ് വൈറ്റിലൊക്കെയാണ് സിനിമ വരുന്നത്. അപ്പോൾ അതൊരു വേറെ തന്നെ ഒരു എക്സ്പീരിയൻസ് തന്നെയായിരിക്കും തിയേറ്ററിൽ. അപ്പോൾ അതെങ്ങനെ വരും എന്നുള്ളൊരു ഒരു ആകാംക്ഷ എല്ലാവർക്കും ഉണ്ട്. പിന്നെ മമ്മൂക്കയുടെ അഭിനയം, അർജുൻ അശോകൻ, സിദ്ധാർത്ഥ് ഭരതൻ, അപ്പോൾ അവരൊക്കെ ഒരു ഒരു തിയേറ്ററിലൊരു പുതിയ അനുഭവമായിരിക്കും ഇത്. അപ്പോൾ നാളെ കണ്ടറിയാം സംഭവം പൊളിക്കട്ടെ, ഒരു വേറിട്ടൊരു എക്സ്പീരിയൻസ് തന്നെ തരാൻ പറ്റട്ടെ ഭ്രമയുഗത്തിന്. All the best.